മലയാളികളിൽ ഏറെ സുപരിചിതയും യൂട്യൂബറും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും കലാകാരിയുമായ ജസ്ന സലീം. മലയാളികളിൽ ആരും തന്നെ ജസ്ന സലീമിനെ കുറിച്ച് അറിയാത്തവർ ഉണ്ടാവുകയില്ല. താരം ഇന്ന് രംഗത്തെത്തിയിരിക്കുകയാണ്. മതം ഉപേക്ഷിക്കുന്നു, മനുഷ്യനായി ജീവിക്കാനാണ് ആഗ്രഹം, തട്ടമില്ലേ എന്ന ചോദ്യങ്ങൾക്ക് പ്രസക്തിയില്ല വ്യക്തമാക്കിയിരിക്കുകയാണ് ജസ്ന സലീം. താൻ മതം ഉപേക്ഷിക്കുകയാണ് എന്ന് പ്രഖ്യാപിച്ച് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും ചിത്രകാരിയുമായ ജസ്ന സലീം. ഫേസ്ബുക്ക് വീഡിയോയിലൂടെയാണ് മതം ഉപേക്ഷിച്ച തീരുമാനം ജസ്ന സലീം അറിയിച്ചത്. ഞാനിനി ഏതൊരു മതത്തിന്റെയും ലേബലിൽ അറിയപ്പെടാൻ ആഗ്രഹിക്കുന്നില്ല എന്നും ജസ്ന പറഞ്ഞു. കൃഷ്ണ ഭവന്റെ ചിത്രങ്ങൾ വരച്ച് ശ്രദ്ധ നേടിയ വ്യക്തിയാണ് ജസ്ന. ഇതുവരെ ജസ്ന സലീം എന്ന വ്യക്തി ഇസ്ലാം മതത്തിലായിരുന്നു എന്നാണ് അറിയപ്പെട്ടിരുന്നത്. എന്നാൽ ഈ ഒരു നിമിഷം മുതൽ മതം ഉപേക്ഷിക്കുകയാണ്. മതത്തിന്റെ പേരിൽ അറിയപ്പെടാൻ ആഗ്രഹമില്ല. ഇനി മനുഷ്യനായി ജീവിക്കാനാണ് ആഗ്രഹമെന്നും അവർ പറഞ്ഞു. തട്ടമിട്ടോ തട്ടമിട്ടില്ലേ, പൊട്ടുതൊട്ടോ എന്നിങ്ങനെയുള്ള ചോദ്യങ്ങൾക്ക് ഇനി പ്രസക്തിയില്ലെന്നും അവർ വ്യക്തമാക്കി. കൃഷ്ണനെ വരച്ച് പ്രശസ്തി നേടിയ മുസ്ലിം കുട്ടി എന്ന ലേബൽ തനിക്ക് വേണ്ടെന്നും ഇനി മുതൽ ഞാൻ മുസ്ലിം കുട്ടി എന്ന ലേബൽ ഞാൻ വേണ്ട എന്ന് വെച്ചു എന്നും ജസ്ന പറയുന്നു. മുസ്ലിം കുട്ടി എന്ന ലേബൽ ഞാൻ വേണ്ടെന്ന് വെച്ചു. തനിക്ക് ഇനി മുതൽ മതവും തട്ടവും ഇല്ല. തനിക്ക് സ്വർഗത്തിൽ പോവേണ്ടേ എന്ന് ചോദിക്കുന്നവരോട് ഞാൻ പറയുന്നു, എനിക്ക് മതമില്ല. ഞാൻ പൊട്ട് കുത്തിയപ്പോൾ എന്റെ ഉമ്മ പറഞ്ഞു, നീ പൊട്ട് കുത്തല്ലേ, ബാപ്പയെ പള്ളിയിൽ നിന്ന് പുറത്താക്കുമെന്ന് ഉമ്മ പറഞ്ഞു, ജസ്ന പറയുന്നു. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഹൈക്കോടതി ഉത്തരവ് സംഘടിച്ച് വീഡിയോ ചിത്രീകരിച്ച സജന സലീമിനെ അടുത്തിടെ പോലീസ് കേസെടുത്തിരുന്നു. ഗുരുവായൂർ കിഴക്കേനടയിൽ കൃഷ്ണ വിഗ്രഹത്തിൽ മാല ചാർത്തി വീഡിയോ എടുത്തു എന്നതാണ് എഫ്ഐആറിലുള്ളത്. ജന്മദിനാഘോഷത്തിന് ജസ്ന ഗുരുവായൂരിലെ നടപ്പന്തലിൽ വെച്ച് കേക്ക് മുറിച്ചതും നേരത്തെ വലിയ വിവാദമായിരുന്നു. എല്ലാവിധ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.